നാളികേര ഉൽപാദനത്തിന്റെ പേരിലുണ്ടായിരുന്ന ഒന്നാം സ്ഥാനം കേരളത്തിനിന്ന് അന്യമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ മറ്റൊരു സംസ്ഥാനത്തിനാണ് ഈ സ്ഥാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാളികേര ഉൽപാദനത്തിൽ കേരളത്തെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനം കൈക്കലാക്കിയിരിക്കുന്നത് അയൽ സംസ്ഥാനമായ കർണാടകയാണ്. രാജ്യത്തെ മൊത്തം നാളികേര വിപണിയിലാണ് കർണാടക ഒന്നാമതെത്തിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ നേട്ടം തുടർച്ചയായി അയൽ സംസ്ഥാനത്തിന്റെ പേരിലാണ്. കേന്ദ്രത്തിന്റെ നാളികേര വികസന ബോർഡിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ കർണാടക ഉൽപ്പാദിപ്പിച്ചത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി തേങ്ങയാണ്. അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കോടിയുമായി കേരളം തൊട്ടു പിന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ കേരളം അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടിയും കർണാടക അഞ്ഞൂറ്റി പതിനെട്ട് കോടിയുമായിരുന്നു നാളികേര ഉൽപ്പാദനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ആദ്യ രണ്ട് പാദങ്ങളിലെ സി ഡി ബിയുടെ താൽക്കാലിക എസ്റ്റിമേറ്റ് പ്രകാരം കേരളം ബഹുദൂരം പിന്നോട്ട് പോയി. നാളികേര ഉൽപ്പാദനത്തിൽ എഴുന്നൂറ്റി ഇരുപത്തിയാറ് കോടിയുമായി കർണാടക ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ തമിഴ്നാടാണ് രണ്ടാം സ്ഥാനത്ത്. അഞ്ഞൂറ്റി അറുപത്തിനാല് കോടിയുമായി കേരളം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇന്ത്യയുടെ നാളികേര ഉൽപ്പാദനത്തിന്റെ ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനവും കർണാടകയാണ് സംഭാവന ചെയ്യുന്നത്. ബോൾ കൊപ്ര ഉൽപ്പാദനത്തിലും കർണാടക കേരളത്തെ പിന്തള്ളിയിരിക്കുകയാണ്. ഒരു കാലത്ത് നാളികേര കൃഷിയിൽ വലിയ തലയെടുപ്പൊന്നും ഇല്ലാത്ത സംസ്ഥാനമായിരുന്നു തമിഴ്നാട്. എന്നാൽ സർക്കാർ പിന്തുണയിൽ പടിപടിയായി തെങ്ങ് തമിഴ്നാട്ടുകാരുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നതിനാണ് കഴിഞ്ഞ പതിറ്റാണ്ട് സാക്ഷ്യം വഹിച്ചത്. തരിശായി കിടക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നാളികേര കൃഷിക്ക് അവർ വലിയ പ്രാധാന്യം നൽകി. കർഷകരെ സഹായിക്കുന്നതിനായി പല വിധത്തിലുള്ള പദ്ധതികളും തമിഴ്നാട് സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. തെങ്ങിൽ നിന്നും തേങ്ങയിൽ നിന്നുമുള്ള വിവിധയിനം മൂല്യവർദ്ധക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് സർക്കാർ തലത്തിൽ വലിയ പിന്തുണയാണ് നൽകുന്നത്. കർഷകരെ സഹായിക്കുന്നത് റേഷൻ കടകളിലൂടെ വെളിച്ചെണ്ണ വിതരണം ചെയ്യാനുള്ള നീക്കങ്ങളും തമിഴ്നാട് നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിലെ കർഷകർ സന്ദർഭത്തിനനുസരിച്ച് ഉൽപ്പാദനത്തിലും വിളവെടുപ്പിലും മാറ്റം കൊണ്ടുവരും. അതുതന്നെയാണ് അവരുടെ വിജയരഹസ്യവും. കരിക്കിന് ഡിമാൻഡുള്ള വേനൽക്കാലത്ത് അതിർത്തി കടന്ന നിരവധി കരിക്കിൻ ലോഡുകളാണ് കേരളത്തിലേക്ക് ഒഴുകുന്നത്. കുറഞ്ഞ നിരക്കിൽ കേരളത്തിലെ ഇടനിലക്കാർക്കും വഴിയോര കച്ചവടക്കാർക്കും കരിക്ക് എത്തിച്ചു കൊടുക്കാനും തമിഴ്നാട്ടിൽ ആളുണ്ട്. വെളിച്ചെണ്ണ വില കൂടിയതോടെ തമിഴ്നാട്ടിലെ കർഷകർ കരിക്കായി വിൽക്കുന്നതിന് താൽപര്യം കുറവ് കാണിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പാമോയിൽ ഉൾപ്പെടെയുള്ള എണ്ണകളുടെ ഇറക്കുമതിക്ക് കേന്ദ്രം നികുതി വർദ്ധിപ്പിച്ചതിന് പിന്നാലെ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന കരിക്കിന്റെ ലഭ്യത കുറഞ്ഞെന്നും അഭിപ്രായമുണ്ട്. തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ ജില്ലയിലാണ് തേങ്ങ ഉൽപാദനം കൂടുതലുള്ളത്. കേരളത്തിലേക്ക് തേങ്ങ വരുന്നതിലേറെയും പൊള്ളാച്ചിയിൽ നിന്നാണ്. നാമക്കൽ, ദിണ്ടിഗൽ, തേനി എന്നിവിടങ്ങളിലും തെങ്ങ് കൃഷി ഏറെയാണ്. തെങ്ങിൻ തോട്ടങ്ങൾ വർദ്ധിച്ചതോടെ ചകിരിയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ചെറുകിട യൂണിറ്റുകളും ഇവിടങ്ങളിൽ വർദ്ധിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നു നീര പദ്ധതി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനാലിലാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. തുടക്കത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും മാറി മാറി വന്ന സർക്കാരുകൾ ഈ രംഗത്തേക്ക് വന്ന സംരംഭകരെ നിലയില്ലാ കയത്തിലേക്കാണ് തള്ളിവിട്ടത്. തെങ്ങിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിലൂടെ കർഷകർക്ക് വലിയ വരുമാനം ലഭിക്കുമായിരുന്ന പദ്ധതിയാണ് ഇച്ഛാശക്തിയില്ലാത്തതിനാൽ പാതിയിൽ അസ്തമിച്ചത്. അൻപതിനായിരം കോടി വിറ്റുവരവ് പ്രതീക്ഷിച്ച പദ്ധതി നടപ്പാക്കുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ വരുമാനത്തിൽ വൻ കുതിപ്പുണ്ടാവുമെന്നും കേര കർഷകരുടെ ദുരിതത്തിന് പരിഹാരമാവുമെന്നായിരുന്നു പ്രതീക്ഷയും. നീരയുടെ ഉൽപാദനത്തിനും വിപണനത്തിനുമായി പന്ത്രണ്ട് കമ്പനികളും ഇരുന്നൂറ്റി അറുപത് ഫെഡറേഷനുകളും ചേർന്ന് കൺസോർഷ്യം രൂപീകരിച്ചു. അയ്യായിരത്തി എണ്ണൂറോളം സൊസൈറ്റികൾ രജിസ്റ്റർ ചെയ്തു. നീരയുടെ ഉപോൽപ്പന്നങ്ങളായി ശർക്കരപ്പാവും തെങ്ങിൻ പഞ്ചസാരയും സിറപ്പും തേനും ഹൽവയുമെല്ലാം നിർമ്മിക്കാൻ പദ്ധതിയുണ്ടായിരുന്നു.
കർഷകന് തെങ്ങൊന്നിന് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വരുമാനം ലഭിക്കുമെന്നായിരുന്നു സർക്കാർ വാദവും. News desk, Keralakaumudi.